എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതിന്റെ ഡോഗുകളാണ് കേട്ടോ. എനിക്ക് മൂന്ന് ഡോഗുകളുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ മുടിയൊക്കെ ഒന്ന് ചീന്തി കൊടുക്കും. ആഴ്ചയിൽ ഇവരെന്നെ കുളിപ്പിക്കും. പക്ഷേ ഞാനൊന്നും കുളിപ്പിക്കില്ല കേട്ടോ. എന്റെ വൈഫാണ് ഈ മൂന്നാൾക്കാരിനെ കുളിപ്പിച്ച് നല്ല കുളിപ്പിച്ച് വൃത്തിയിലാക്കി നിർത്തും. തോർത്തിയിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എന്നെ ഏൽപ്പിക്കും. പിന്നെ ഇതിന് മുടി ചീന്തലും പൗഡർ ഇടലും ഒക്കെ ഞാനാണ്. നല്ല സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ച് ഒക്കെ റെഡിയാക്കും ഞാൻ. അതെന്റെ പണിയാണ്. കുളിപ്പിക്കൽ മാത്രം അവളുടെ പണിയാണ്. പിന്നെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ എന്റെ രണ്ട് കുട്ടികളും കൂടിയിട്ടാണ് ഇവർക്ക് മൂന്നാൾക്കും കൂടി ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇവർക്ക് ഞാൻ ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ചിക്കൻ പാർട്സ് വാങ്ങും, ബോണ് വാങ്ങും, കഴുത്ത് വാങ്ങും, ഇതൊക്കെ കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഒറ്റപ്പാലത്ത് നമ്മുടെ സുഹൃത്തിന്റെ കടയുണ്ട്, കെ എ ചിക്കൻ സെന്റർ. അവിടെ നിന്നാണ് ഞാനിത് ഏൽപ്പിക്കുന്നത്. അവർ പിന്നെ എനിക്ക് നല്ല വൃത്തിയിലാണ് ഇതൊക്കെ എടുത്ത് തരിക കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ ഞാൻ നായ്ക്കളെ അങ്ങനെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. അത് കാരണം നല്ല സാധനം നോക്കിയിട്ടാണ് അവർക്ക് എടുത്ത് വെച്ച് തരും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് സ്ഥിരമായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് നന്നായിട്ട് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്റെ ഡോഗുകൾ? ആൾ സൂപ്പറല്ലേ? അപ്പോൾ മുടിയൊന്ന് ചീന്തിയിട്ട് കൊടുത്തിട്ട് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ നല്ല കളിയും കാര്യങ്ങളൊക്കെ. കുറച്ച് നേരം അവരുടെ കൂടെ അങ്ങനെ സ്പെൻഡ് ചെയ്യും ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ. മൂന്നാളും നല്ല സ്നേഹമാണ് കേട്ടോ, അതും വേണ്ട പറയാൻ. നല്ല സ്നേഹത്തിലാണ് എല്ലാവരും പെരുമാറുന്നത്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ അവർ ഓളിയിട്ടിട്ട് ഇങ്ങനെ അവരെ സന്തോഷം ഇങ്ങനെ പങ്കുവെക്കണത് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. അപ്പോൾ എന്നാൽ ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇനി.